ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മുഹമ്മദ് നബി എങ്ങനെയാണ് മാനവരിൽ മഹോന്നതനായത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പ് ഒക്കെ തുറന്നാൽ മുഹമ്മദ് നബിയെ കുറിച്ചിട്ടുള്ള വിമർശനങ്ങളോട് വിമർശനങ്ങളാണ് എമ്പാടും കാണാൻ സാധിക്കുന്നത്. നമ്മളിത് ആഗ്രഹിച്ചിട്ട് വിമർശിക്കുന്നതല്ല, ശരിക്കും ചെയ്ത പ്രവൃത്തികൾ വെച്ചിട്ട് പറയാതിരിക്കാനും പറ്റുന്നില്ല. കാരണം എക്കാലത്തേക്കും മാതൃകാ പുരുഷോത്തമൻ ചെയ്തു വെച്ച ക്രിയകളെല്ലാം മഹോത്തരം തന്നെയാണല്ലോ. അതുകൊണ്ട് ആ ഉന്നത സ്വഭാവത്തിനുടമയെ എക്കാലത്തേക്കുമുള്ള മാതൃക വരച്ചു കാണിച്ചു തന്ന ആ മഹാത്മാവിനെ നമുക്ക് എങ്ങനെയാണ് ഓർമ്മിക്കാതിരിക്കാൻ സാധിക്കുന്നത്? അതുകൊണ്ടാണ് ശരിക്കും നമ്മൾ ഓർത്തു പോകുന്നത് ആ മഹാനായ മനുഷ്യനെ. കാരണം സ്ത്രീകളെ കെട്ടി മാത്രമേ സംരക്ഷിക്കാൻ കഴിയൂ എന്ന് കാണിച്ചു തന്ന മഹാമനുഷ്യനല്ലേ അത്. ഒരുപാട് ഉടമകളായിരുന്ന സ്ത്രീകളെ പിടിച്ച് അവർക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ വാളിനിരയാക്കി ഞാൻ സ്വന്തമായിട്ട് സംരക്ഷിച്ചോളാമേ എന്ന് പറഞ്ഞ് അവരെയൊക്കെ വിവാഹം കഴിച്ച് സംരക്ഷിച്ച് കാണിച്ചു തന്ന മഹാത്മാവല്ലേ ഈ മനുഷ്യൻ. തന്നെയുമല്ല, അദ്ദേഹം വിവാഹം കഴിച്ച പെണ്ണുങ്ങളെയൊക്കെ അദ്ദേഹം വിശ്വാസികളുടെ മൊത്തം മാതാക്കളുമാക്കി. അതുകൊണ്ടായിരിക്കില്ലേ മുഹമ്മദ് നബിയുടെ ഭാര്യമാരാകുന്ന വിശ്വാസിനികളുടെ വിശ്വാസികളുടെ ഉമ്മമാർ പ്രസവിക്കാതിരുന്നത്? അവരെങ്ങാണം കൂടുതൽ പെൺമക്കൾക്ക് ജന്മം നൽകിയിരുന്നെങ്കിൽ ഉമ്മയുടെ മക്കളെ എങ്ങനെയാണ് കെട്ടുന്നത്? അപ്പോ സകലമാന വിശ്വാസികളുടെയും മാതാക്കളാണ് നബി പത്നിമാർ. അങ്ങനെ ഒരുപാട് ഉമ്മമാരുണ്ട് വിശ്വാസികൾക്ക്, പോട്ടെ. അപ്പോൾ അലിയുടെ ആരായിട്ട് വരും ഖദീജ? സംശയം ചോദിച്ചതാണേ. മുഹമ്മദ് നബിയുടെ ഭാര്യമാർ എല്ലാ വിശ്വാസികൾക്കും ഉമ്മമാരാകണമെങ്കിൽ അലി വിശ്വാസി അല്ലേ? കാരണം മുഹമ്മദ് നബിയുടെ മകളായ ഫാത്തിമയെ വിവാഹം കഴിച്ചത് അലിയാണല്ലോ. അപ്പോ സ്വന്തം ഉമ്മയുടെ മക്കളെയാണോ കെട്ടിയത്? ഇതിനാണോ നിങ്ങൾ ഇൻസെസ്റ്റ് എന്ന് പറയാറുള്ളത്? സംശയം കൊണ്ട് ചോദിച്ചതാണ്, സാവകാശം പറഞ്ഞു തന്നാൽ മതി. അപ്പോ ഖദീജ മാത്രമേ പ്രസവിച്ചിട്ടുള്ളൂ, മറ്റു ഭാര്യമാരൊന്നും. പിന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത് മാരിയത്തുൽ കിബിത്തിയാണ്. അത് മുഖൗഖിസ് രാജാവ് സമ്മാനമായി നൽകിയ ഒരു അടിമ സ്ത്രീയാണ്. പോട്ടെ, അവരെ പ്രസവിച്ചത് അബ്ദുള്ള എന്ന് പറയുന്ന കുട്ടിയാണ്. ആ കുട്ടി അന്നേരം തന്നെ മരിച്ചും പോയി. അന്ന് സൂര്യനും ചന്ദ്രനും ഒക്കെ ഗ്രഹണം ബാധിച്ചിട്ട് ആ ദുഃഖം അറിയിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ചരിത്രങ്ങളിലും ഹദീസുകളിലും ഒക്കെ വായിക്കാൻ കഴിയും.
അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, നബിയുടെ മറ്റു ഭാര്യമാരാരും പ്രസവിക്കാതിരുന്നത് എത്രയോ നന്നായില്ലേ? ഇത് മുന്നിൽ കണ്ടിട്ടായിരിക്കില്ലേ പ്രവാചകൻ അങ്ങനെ ഒരു പ്രീക്യൂഷൻസ് എടുത്തിരിക്കുക? അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ എല്ലാ വിശ്വാസികളുടെയും ഉമ്മമാരായ നബി പത്നിമാർ അലിയിൽ നിന്ന് മാത്രം വേറിട്ട് നിന്നത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ്? സൗകര്യം പോലെ ഒന്ന് പറഞ്ഞു തന്നേക്കണേ. പിന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നത് മാരിയത്തുൽ കിബ്തിയ എന്ന് പറയുന്ന പ്രവാചകന്റെ പത്നിയാണ് എന്നിപ്പോൾ വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ പത്നിയല്ല, മുഹമ്മദ് നബിയുടെ ഒരു സഹായിയായിരുന്നു അല്ലെ? അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വെപ്പാട്ടി. കാരണം ഒരു സ്റ്റെപ്പിന് വേണമല്ലോ മുഹമ്മദ് നബിക്ക്. പിന്നെ നാൽപ്പത് പുരുഷന്റെ ശക്തിയും കൊടുത്ത് കുഫൈത്തും ഒക്കെ കൊടുത്തു വിട്ടാ പിന്നെ ഇതൊക്കെ പ്രാവർത്തികമാക്കണ്ടേ? നബി പിന്നെ എന്ത് ചെയ്യും? അപ്പോ ഇസ്ലാമിന്റെ പ്രമാണ ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ളത് ഇദ്ദേഹം വിവാഹം കഴിച്ച പെണ്ണല്ല മാരിയത്തുൽ കിബ്തിയ എന്ന് തന്നെയാണ്. നബിക്ക് മുക്കൗക്കിസ് രാജാവ് സമ്മാനമായി, നമുക്കോരോ പേനയും പേപ്പറും ഗിഫ്റ്റും ഒക്കെ ഓരോരുത്തർ തരാറില്ലേ, ഫ്ലവർ വൈസും ഒക്കെ, അതുപോലെ സമ്മാനമായി നൽകിയതാണ് പെണ്ണിനെ. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതല്ലേ നൽകും. അപ്പൊ നബിയുടെ ഇഷ്ടം അനുസരിച്ചിട്ട് അള്ളാഹു കനിഞ്ഞ് മുക്കൗക്കിസ് രാജാവിന്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്ത പെണ്ണിനെയും കൊടുത്തേക്ക്. അങ്ങനെ ആ അടിമ സ്ത്രീയിൽ, അതായത് ഈ സമ്മാനം കിട്ടിയ മാരിയത്തുൽ കിബ്തിയിൽ മാത്രമാണ് മുഹമ്മദ് നബിക്ക് ഒരു കുഞ്ഞ് ജനിച്ചത്, ഖദീജ അല്ലാതെ. ഖദീജയിൽ നിന്ന് ഏതാണ്ട് ഒരു ആറോളം ആറോ നാലോ മക്കളെ പ്രസവിച്ചിട്ടുണ്ട്. ആറെന്നാണ് പറയുന്നത്, ആറായിരിക്കണം. അപ്പോ ഈ മാരിയത്തുൽ കിബ്തിയ എന്ന സ്ത്രീയോട് പ്രവാചകൻ, ആ പ്രവാചകൻ അതൊക്കെ അനുവദനീയമാണല്ലോ, ശരീരം ദാനവും സ്വീകരിക്കാം, ആരെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോ മുഹമ്മദ് നബിയുടെ ഒരു ഭാര്യ ഹഫ്സ, ഹഫ്സ ഉമറിന്റെ മകളാണ്. ഒരു ദിവസം ഹഫ്സയോട് മുഹമ്മദ് നബി പറഞ്ഞു, കൊച്ചെ നിന്നെ നിന്റെ വാപ്പ വിളിക്കുന്നുണ്ടോ, അങ്ങോട്ട് പോയിട്ട് വാ. അപ്പോഴേക്ക് നബിക്ക് മുട്ടി നിൽക്കുമായിരുന്നു. അപ്പോ ഹഫ്സ എന്ത് ചെയ്തു? മുഹമ്മദ് നബി നോണ പറയില്ലല്ലോ, ഓടിപ്പോയി, വാപ്പ വിളിക്കുന്നുണ്ടാകുമെന്ന്. ആ സമയം കൊണ്ട് നബി അവസരം നോക്കി നടക്കുമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും തോട്ടത്തിൽ, ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിലൊക്കെ മറ്റേ ഉമൈമയെ കൊണ്ടുപോയി ഇതുപോലെ കൊണ്ടുപോകാന്ന് വിചാരിച്ച സമയമില്ല, ധൃതിയല്ലേ. ഇപ്പൊ മറ്റേ ഖൈബർ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴേക്ക് തിരിച്ചു വരാൻ പോലും സമയമില്ലാതെ ഇടയ്ക്ക് വഴി വെച്ച് തന്നെ ടെന്റ് കെട്ടി ഹണിമൂൺ ആഘോഷിച്ചില്ലേ? അതുപോലെ നബിക്ക് കുറച്ച് ധൃതിയുണ്ട്. നബിയുടെ വീട്ടിൽ വന്നാൽ അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വെറുതെ ചുറ്റി ഒന്നും ഇരിക്കരുത്, എന്തെങ്കിലും തിന്നിട്ട് വിളിച്ചാലേ വരാവൂ, തിന്നാ ഉടനെ സ്ഥലം വിട്ടോണ്ട് അവിടെ ഇരിക്കരുത്. നബിക്ക് ഒരുപാട് ധൃതിയുണ്ട്. നബിക്കത് നിങ്ങളോട് പറയാൻ ലജ്ജയുള്ളത് കൊണ്ട് ഞാൻ പറയാണ്, പെട്ടെന്ന് വന്നോണം, തിന്നോണം, പോയിക്കോണം. അത് പഠിച്ചു പറഞ്ഞു. ആ സമയം കൊണ്ട് ഹഫ്സയെ പറഞ്ഞ് വാപ്പയുടെ അടുത്തേക്ക് വിട്ട സമയം കൊണ്ട് മാരിയത്തുൽ കിബ്തിയെ പിടിച്ചാ കടപ്പറയിൽ കിടത്തി ഹഫ്സയുടെ. അപ്പം അത് കണ്ടിട്ട് ഹാലിളകി വന്നു. ഉമറിന്റെ മോളല്ലേ ഹഫ്സ.
ഹഫ്സ ഉടനെ പിടികൂടി മുഹമ്മദ് നബി. കാരണം തെളിവടക്കമാണല്ലോ കയ്യിൽ കിട്ടിയത്. ഇപ്പോഴാണെങ്കിൽ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉണ്ട്. അന്നേരം വാട്സപ്പ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് മുഹമ്മദ് നബി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അപ്പോഴേ പിടിച്ച് ലൈവ് ഇട്ടേനെ പോട്ടെ. ഫേസ്ബുക്കും ഇല്ലാത്തത് കൊണ്ട് ജൂതൻ അന്നേരം ഇതൊന്നും കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നബിയും രക്ഷപ്പെടുത്തത് ശരിക്കും, അല്ലെങ്കിൽ നബിയുടെ ഒരുപാട് കള്ളക്കളികൾ ഇപ്പൊ പുറത്തായേനെ. അപ്പോൾ തന്നെ ഹഫ്സ മുഹമ്മദ് നബിയെ കൊണ്ട് സത്യം ചെയ്യിച്ചു. അതെ, സത്യം അങ്ങ് ചെയ്തോ, നബി ആരാ മോൻ, ആ ഒരു സത്യമല്ലോ നാല് സത്യം അങ്ങ് ചെയ്തൊക്കെ മാനമാണല്ലോ വലുത്. അങ്ങനെ അത് കയ്യോടെ പിടികൂടിയപ്പോൾ മുഹമ്മദ് നബിയെ രക്ഷിക്കാൻ എപ്പോഴും അള്ളാഹു അതീവ ജാഗ്രതയോടുകൂടി തന്നെ ഉണ്ടാകുമല്ലോ. അപ്പോൾ തന്നെ ഖുർആനിൽ ഒരു ആയത്ത് അള്ളാഹു ഇറക്കുകയാണ്. ആ ആയത്ത് നമുക്ക് നോക്കിയിട്ട് വരാം അല്ലെ. അള്ളാഹു പറയുന്നു, അറുപത്തിയാറാം അധ്യായം തഹ്രീം ഒന്ന്, ഓ നബി, നീ എന്തിനാണ് നിന്റെ ഭാര്യമാരുടെ പ്രീതി തേടിക്കൊണ്ട് അള്ളാഹു അനുവദിച്ചു തന്നത് നിഷിദ്ധമാക്കുന്നത്? അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. രണ്ട്, നിങ്ങളുടെ ശപഥങ്ങൾക്കുള്ള പരിഹാരം അള്ളാഹു നിങ്ങൾക്ക് നിയമമാക്കി തന്നിരിക്കുന്നു. അള്ളാഹു നിങ്ങളുടെ യജമാനനാകുന്നു, അവനത്രേ സർവജ്ഞനും യുക്തിമാനും. നബി അദ്ദേഹത്തിന്റെ ഭാര്യമാരിൽ ഒരാളോട് ഒരു രഹസ്യം വർത്തമാൻ ഒരു വർത്തമാനം രഹസ്യമായി പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയമാകുന്നു. എന്നിട്ട് ആ ഭാര്യ അത് മറ്റൊരാളെ അറിയിക്കുകയും നബിക്ക് അള്ളാഹു അത് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ ചില ഭാഗം അദ്ദേഹം ആ ഭാര്യയ്ക്ക് അറിയിച്ചു കൊടുക്കുകയും ചില ഭാഗം വിട്ടുകളയുകയും ചെയ്തു. അങ്ങനെ അവളോട്, ആ ഭാര്യയോട് അദ്ദേഹം അതിനെപ്പറ്റി വിവരമറിയിച്ചപ്പോൾ അവൾ പറഞ്ഞു, താങ്കൾക്ക് ആരാണ് ഈ വിവരം അറിയിച്ചു തന്നത്? നബി പറഞ്ഞു, സർവജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമായിട്ടുള്ളവനാണ് എനിക്ക് വിവരമറിയിച്ചു തന്നത്. പെണ്ണുമ്പിള്ള കയ്യോടെ ഈ തട്ടിപ്പ് പിടിച്ചു. തട്ടിപ്പല്ലല്ലോ, അതിന് വേറെ ഭാഷയാ പറഞ്ഞത്, നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല. എന്തായാലും അടിമപ്പെണ്ണിനെ, അതായത് തനിക്ക് അനുവദിച്ചു തന്നത് തന്നെയാണ്, ഹഫ്സയുടെ കട്ടിലെ പിടിച്ച് കിടത്തിയത് ഹഫ്സയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തന്നെ ഹഫ്സ കയ്യോടെ പിടിക്കുകയും ഉടനെ ഹഫ്സയുടെ കാല് പിടിച്ച് മാപ്പ് പറയും ഒക്കെ ചെയ്തു നബി. അപ്പോൾ തന്നെ പടച്ചോൻ ആയത്തിറക്കുന്നു. പടച്ചോൻ ജിബ്രീലിനെ പറഞ്ഞിട്ടാ, ജിബ്രീലെ പെട്ടെന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ നബി അവിടെ പണി വാളിപ്പോവും, അതുകൊണ്ട് പെട്ടെന്ന് പൊയ്ക്കോ, നബി ആകെ പ്രശ്നത്തിലാണെന്ന് ഞാൻ ആയത്തും കൂടെ തന്നുവിടാം. കാരണം അള്ളാഹുവിന് നക്ഷത്രങ്ങൾ പെറുക്കി പിശാചിനെ എറിയുന്ന ജോലിയൊക്കെ ഉണ്ട്.
ആകാശവും ഭൂമിയും സ്വർഗവും നരകവും ഇക്കാണുന്ന സകലമാന പ്രാണികൾക്കും ഭക്ഷണം ഉണ്ടാക്കണം, സംരക്ഷണം, ഇതെല്ലാത്തിനും ഉപരി ഓരോ അരിമണിയിലും, ഇപ്പൊ ഞങ്ങള് ജയ അരിയാണ് കഴിക്കുന്നത്, ഞാനൊരു യുക്തിവാദിയാണെങ്കിലും ആ ഓരോ ജയ അരിയുടെ പുറത്തും എന്റെയൊക്കെ പേരെഴുതി വെക്കാൻ അള്ളാഹു എത്ര മെനക്കെടുന്നുണ്ടാവും. അത്രയൊക്കെ ജോലി ഉണ്ടായിട്ട് പോലും പടച്ചോ നബിയുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? പടച്ചോ നബിയെ ഏത് സാഹചര്യത്തിലും സംരക്ഷിച്ചു തന്നെ നിർത്തി. കാരണം നബി അത്രമാത്രം ഇഷ്ടമായിരുന്നു പടച്ച റബ്ബിനും. അപ്പോ അള്ളാഹു ചോദിക്കുകയാണ്, ഓ നബി, നീ എന്തിനാണ് നിന്റെ ഭാര്യമാരുടെ പ്രീതി തേടിക്കൊണ്ട് അള്ളാഹു അനുവദിച്ചു തന്നത് നിഷിദ്ധമാക്കുന്നത്? നിനക്ക് അനുവദിച്ചു തന്നല്ലേ ഇത്ര ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ, അടിമ പെണ്ണുങ്ങളെയും ഗിഫ്റ്റ് കിട്ടിയ പെണ്ണുങ്ങളെയും ശരീരം ദാനം കിട്ടിയ പെണ്ണുങ്ങളെയും പിന്നെ ഇഷ്ടം പോലെ കെട്ടിയും എല്ലാം നിനക്ക് അനുവദിച്ചു തന്നതല്ലേ? പിന്നെ എന്തിനാണ് നീ പെണ്ണും പിള്ളയുടെ പ്രീതി തേടിക്കൊണ്ട് നീ പ്രതിജ്ഞ എടുക്കുകയോ നീ വിട്ടുനിൽക്കുകയോ ശപഥം ചെയ്യുകയോ? അതെനിക്കിഷ്ടമല്ല. നീ പെണ്ണുങ്ങളുടെ കൂടെ ആർമാദിക്കുന്നത് കാണാനല്ലേ ഞാൻ മലക്കുകളെ കൊണ്ട് സിംഹാസനം താങ്ങി നിർത്തിക്കുന്ന സിംഹാസനത്തിലിരിക്കുന്നത്? നീ ആഘോഷിക്കണം, നിന്റെ ജീവിതം നീ എൻജോയ് ചെയ്യണം മുഹമ്മദേ. അത് കാണാനല്ലേ നിന്റെ പടച്ചവനൂടെ കാത്തിരിക്കുന്നത്. നീ വിഷമിപ്പിക്കാതെ നീ വിഷമിക്കാതിരിക്കാന്ന് ഖുർആനിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ദാ വന്നു, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു, ജയലളിതയാകാത്തത് ഭാഗ്യം. അപ്പോ ഇത്തരത്തിലുള്ള ഒരു പടച്ചോനെ വിട്ടിട്ട് മുഹമ്മദ് നബിക്ക് ഒരു കളിയുണ്ടോ മക്കളെ? ഇനി അതല്ല, എന്റെ ഒരു സംശയം, അടിമകളെ യഥേഷ്ടം ഉപയോഗിക്കാൻ റസൂലിന് അനുവാദമുണ്ടല്ലോ, മുഹമ്മദ് നബിക്ക് അനുവാദമുണ്ടല്ലോ, പിന്നെന്തിനായിരിക്കും നബി ആ പേടിച്ചത്? ദാനവും സ്വീകരിക്കാം. ഇനി അടിമപ്പെണ്ണിനെ കുറച്ചൊന്ന് സൗന്ദര്യമൊക്കെ ആസ്വദിച്ചൊന്ന് മടുത്തു കഴിഞ്ഞാൽ വെച്ചും മാറാം. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ മറ്റേ പണിക്ക് വിട്ടിട്ട് അങ്ങനെയും പണമുണ്ടാക്കാം. ഇരുപത്തിനാലാം അധ്യായം, സോറി നാലാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാചകം. അപ്പൊ ഇത്തരത്തിൽ എല്ലാ സൗകര്യങ്ങളും പടച്ചോൻ കനിഞ്ഞു നൽകിയിട്ടും എന്തിനായിരിക്കും നബി അങ്ങനെ ശപഥം ചെയ്തത്, ഇനി ഞാൻ പോകത്തില്ല എന്ന്? പക്ഷെ പിന്നെയും പോയി എന്നുള്ളത് തന്നെയാണ് ഹദീസുകളിൽ നിന്നും ചരിത്രങ്ങളിൽ നിന്നും കിട്ടുന്നത്. കാരണം ഉണ്ടവനല്ലേ, ഏ അതിന്റെ ടേസ്റ്റ് അറിയൂ, അതുകൊണ്ട് അങ്ങനെ പോയി എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇനിയും ഈ ഒരു സംഭവത്തെ അറുപത്തിയാറാം അധ്യായമായ തഹ്രീം എന്ന അധ്യായത്തിലെ ഒന്നും രണ്ടും മൂന്നും വാചകത്തെ അയ്യോ ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ തേച്ച് കുളിപ്പിക്കാനും പെയിന്റ് അടിക്കാനും പെടുന്ന പാട് കണ്ടാൽ ഒരു മൂന്ന് ദിവസം വയറുവേദന വരുവോളം ചിരിക്കാനുള്ളതുണ്ട്. മഗാഫീർ എന്നും പറഞ്ഞൊരു ഒരു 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 കറ ഉണ്ടായിരുന്നത്രേ, അത് നബി കഴിക്കാറുണ്ടായിരുന്നത്രേ. അത് കഴിക്കത്തില്ലെന്നാണ് അത്രേ ശപഥം. അതിനൊക്കെ ശപഥം ചെയ്യേണ്ട കാര്യമുണ്ടോ? പിന്നെ തേൻ കഴിച്ചെന്നോ, അത് കഴിച്ചിട്ട് ഹഫ്സയുടെ വീട്ടിൽ കയറി പോയപ്പോഴേക്ക് തേനിന്റെ സ്മെല്ല് വന്നത് എനിക്കറിയില്ല. ഇതിലെ മൂന്നാമത്തെ വാചകത്തിൽ അള്ളാഹു പറയുന്നത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ഒന്നേ നമ്മൾ നോക്കിയുള്ളല്ലേ, ഇനി രണ്ടുണ്ട്.
നിങ്ങളുടെ ശപഥങ്ങൾക്കുള്ള പരിഹാരം അള്ളാഹു നിങ്ങൾക്ക് നിയമമാക്കി തന്നിരിക്കുന്നു. ഇനി മുഹമ്മദ് നബി ശപഥം ചെയ്താലും സാരമില്ല, പടച്ചോൻ പരിഹാരം കണ്ടിട്ടുണ്ട്. ആ ഞാൻ ഇനി മേലെ തൊടത്തില്ല, അപ്പൊ ഞാനിനി മേലെ മാര്യത്തിർക്ക് വിത്തിനടുത്തൊക്കെ പോത്തിലിട്ട് അഫ്സ നീ ഒന്ന് പുറത്തേര് അഫ്സ, എന്നെ നാറ്റിക്കല്ലേ അഫ്സ എന്നൊക്കെ പറഞ്ഞിട്ടും പടച്ചോൻ പറയുന്ന മിണ്ടായിരിക്കാ, ഞാൻ നിനക്ക് ശരിയാക്കത്ത, ഞാനല്ലേ ആയത്തും കൊണ്ടിരിക്കുന്നത്, നിനക്കായിട്ടല്ലേ ഞാൻ ആയത്തുകൾ ഉണ്ടാക്കുന്നത് തന്നെ, പിന്നെ നീ എന്തിന് ചാണകം, ഞാനല്ലേ ചാകണം എന്നുള്ളത് പോലെ പടച്ചോൻ പറഞ്ഞു സമാധാനപ്പെട്. എന്നിട്ട് അള്ളാഹു പറയാണ്, നിങ്ങ അള്ളാഹു നിങ്ങളുടെ യജമാനനാകുന്നു മുഹമ്മദ് നബി. നബി എന്ന് വിളിച്ചത് തന്നെയാണ് ഒന്നാമത്തെ ആയത്ത് തുടങ്ങുന്നത്. നിങ്ങളുടെ യജമാനനാവുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ വിഷമങ്ങളിൽ എപ്പോഴും അള്ളാഹു നിങ്ങളുടെ കൂടെ ഉണ്ടാകും. പടച്ചോൻ വരട്ടെ, എല്ലാം ശരിയാവും. അപ്പൊ അവനത്രേ ഈ സർവജ്ഞനും യുക്തിമാൻ. പടച്ചോനറിയാം ഇതൊക്കെ സംഭവിക്കുമെന്ന്. പടച്ചോൻ സർവജ്ഞാനിയല്ലേ, പടച്ചോൻ നേരത്തെ കാതോർത്തിരുന്നിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമെന്ന് പടച്ചോനാണല്ലോ എഴുതിയത്, ഇതൊക്കെ ഉണ്ടാവണം. മൂന്നാണ് രസകരം. നബി അദ്ദേഹത്തിന്റെ ഭാര്യമാരിൽ ഒരാളോട് ഒരു വർത്തമാനം രഹസ്യമായി പറഞ്ഞ സന്ദർഭം, ഈ നബിയുടെ ഭാര്യമാര് പരസ്പരമേ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയും. അപ്പോ നബി പെണ്ണുപിള്ളയോട് പറഞ്ഞു, ആ പെണ്ണുപിള്ള വേറൊരു പെണ്ണുപിള്ളയോട് പറഞ്ഞു, ആ പെണ്ണുപിള്ള പിന്നീട് നബിയോട് പറഞ്ഞു, നബി അറിഞ്ഞു, പകുതി കാര്യങ്ങൾ വിട്ടു. ഇങ്ങനെ നബിയുടെ ഭാര്യമാരുടെ രഹസ്യ സംഭാഷണങ്ങൾ വരെ കാത്തിരുന്ന് കേട്ടിട്ട് ജിബ്രീൽ മുഖേന അള്ളാഹു മുഹമ്മദ് നബിക്ക് ഇങ്ങനെ അറിയിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. ആ നബി എത്ര മഹോന്നതനായിരിക്കും. അപ്പോ നബിക്ക് ഇത്രമാത്രം കാരുണ്യം അള്ളാഹു ചെയ്തെങ്കിൽ ആ കാരുണ്യക്കടലാകുന്ന പടച്ചറബിന്റെ കാരുണ്യം എത്ര വിശാലമായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? നബിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പെണ്ണും പിള്ളമാര് പരസ്പരം പറഞ്ഞ കാര്യങ്ങൾ വരെ ജിബ്രീൽ എന്ന ദൈവിക സന്ദേശം എത്തിക്കുന്ന മാലാഖ മുഖേന പ്രവാചകൻ എത്തിച്ചു കൊടുക്കുകയാണ് അള്ളാഹു. അള്ളാഹുവേ, നീ എത്ര കാരുണ്യവാനാണ് നാഥ. നബി ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു മണിക്കൂറിൽ പതിനൊന്ന് സ്ത്രീകളെയൊക്കെ ഉപയോഗിച്ചിട്ട് ഒറ്റക്കുളി കുളിച്ചിരുന്നെങ്കിലും നമ്മളെ ഔട്ട് ഗോയിങ് മാത്രം ഇഷ്ടപ്പെടുന്ന ആളാ. മുഹമ്മദ് നബി അങ്ങോട്ട് പോകും, പക്ഷെ ഇൻകമിങ് ഉണ്ടല്ലോ ഇങ്ങോട്ട്, ഏയ് അത് വേണ്ട. ഒരു ദിവസം പ്രവാചകൻ ആയിഷയുടെ വീട്ടിൽ കാണുന്ന ഒരു അന്യപുരുഷനെ, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഞാനിത് നിങ്ങളെ പലതവണ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോ പ്രവാചകൻ വരികയും പ്രവാചകന്റെ മുഖം അങ്ങനെ ചുവന്നു തുടുക്കുകയും ചെയ്തു എന്നാണ് ഹദീസിലുള്ളത്. പ്രവാചകൻ ചോദിച്ചു, ആയിഷ ഇതാരാ? എന്റെ മുലകുടി സഹോദരനാ. അപ്പൊ പറഞ്ഞു, ആയിഷ ശിശുപ്രായത്തിൽ മുല കുടിച്ചെങ്കിൽ മാത്രമാണ് മുലകുടി ബന്ധം സാധുവാവുക. ഓ, അതായത് ഓടി വന്നിട്ട് മുല കുടിച്ചാലൊന്നും ആ ബന്ധം കിട്ടൂല. ഏ ആദ്യം അഞ്ചു തവണയാക്കി, പിന്നെ പത്ത് തവണ, അല്ല ആദ്യം പത്ത് തവണ മുല കുടിച്ചാലേ ആകുള്ളൂ എന്ന് പറഞ്ഞ് പിന്നെ അഞ്ചു തവണയാക്കി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ ഖുർആൻ ആയത്തുകളൊന്നും ഇന്ന് നിലവിലില്ല, ഖുർആനിലില്ല. അതൊക്കെ ആയിഷ മുഹമ്മദ് നബിയുടെ തലേണയുടെ അടിയിൽ നിന്ന് ആട് തിന്നതിൽ പെട്ടുപോയതാണ് ആ ഹദീ ആ ഖുർആൻ ആയത്തുകളൊക്കെ. ഖുർആനായിരുന്നു എന്നാ പറയുന്നത്. അതൊക്കെ പോയി. അതുപോലെ ദുർനടപ്പുകാരെ എറിഞ്ഞു കൊല്ലണമെന്ന ആയത്തൊക്കെ ഉണ്ടായിരുന്നു, എത്ര ആയത്ത് റജ്മെന്ന് അതിനാണ് അതിന് പറയാ, അതൊക്കെ പോയി. അപ്പോ അതുപോലെ സെഹ്ല ബിന്ത് സുഹൈൽ, അവരുടെ വീട്ടിലൊരു അന്യപുരുഷൻ ഇങ്ങനെ കറങ്ങി നടക്കാറുണ്ടായിരുന്നു അത്രേ. പിന്നെ ഞാനത് നിങ്ങളോട് പലപ്പോഴും കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോ സാലിം എന്നാണ് അയാളുടെ പേര്. അപ്പൊ ആ ഹദീസിനകത്ത് ഇങ്ങനെയാണ്, സാലിം ഇതര പുരുഷന്മാരെ പോലെ, പുരുഷന്മാരെ പോലെ എന്ന്. അപ്പൊ ഇങ്ങനെ ചുറ്റി നടക്കുമ്പോഴേക്ക് ആ സ്ത്രീക്കൊരു വിഷമം തോന്നുകയും സ്ത്രീ ഭർത്താവിന് വിഷമം തോന്നുമെന്ന് പ്രവാചകനോട് പറയുകയും ചെയ്തപ്പോ പ്രവാചകൻ പറഞ്ഞു, നീ അയാൾക്ക് മുല കൊടുത്തു. അയ്യോ അയാൾ വലിയ ആളല്ലേ, അതൊന്നും കുഴപ്പമില്ല എന്നൊരു കള്ളച്ചിരിയോട്. കാരണം മനസ്സിലായില്ലേ, ഏ ഞാനൊന്നും പറയണില്ല. അപ്പോ പ്രവാചകന് ആയിഷയുടെ കാര്യത്തിൽ അതീവ ജാഗ്രതയായിരുന്നു. കാരണം നബി പോകുന്നതല്ലേ, ഏ അതുകൊണ്ട് ഇവരും പോയാലോ എന്നായാണ് നബിയുടെ വിചാരം. തന്നെയുമല്ല, നബി ഒരു കിളുന്ത് പെണ്ണിന്റെ കൂടെ പോയപ്പോൾ ആയിഷ തിരിച്ച് കാണിച്ചു കൊടുത്തല്ലോ, സഫാന്റെ കൂടെ പോയി കാണിച്ചു കൊടുത്തില്ലേ. അതുപോലെ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന വേറൊരു ഹദീസ് ഉണ്ട്, അനസ് നിവേദനം ചെയ്യുന്നൊരു ഹദീസാണ്. നബിയുടെ കുഞ്ഞിന്റെ ഉമ്മയുമായി, അതായത് മാതാവുമായി ഏതോ ഒരു പുരുഷന് ബന്ധമുള്ളതായിട്ട് ഒരു ആരോപണം മുഹമ്മദ് നബിയുടെ ചെവിയിലെത്തി. അപ്പോ പ്രവാചകൻ അലിയെ വിളിച്ചു. ആരാണ് അലി? ഫാത്തിമയുടെ ഭർത്താവ്, അതായത് മരുമോൻ. വിളിച്ചിട്ട് പറഞ്ഞു, ഡാ നീ പോയി അവന്റെ കഴുത്തിങ് എടുത്തിട്ടോ. ഓ, ഇവര് ഊരിപ്പിടിച്ച വാളുമായിട്ട് നിൽക്കല്ലേ, കഴുത്തെടുക്കണോ കൈയെടുക്കണോ കാലെടുക്കണോ കണ്ണെടുക്കണോ എന്താ എടുക്കണ്ടെന്ന് പറഞ്ഞാ മതി, നമ്മൾ റെഡിയാ. അപ്പോ ആ നമ്മളെല്ലാം അവിടെ നമ്മൾ കടയിൽ പോയിട്ട് പറഞ്ഞില്ല, ഒരു കിലോ ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു സെവനപ്പ് ഇങ്ങ് വാങ്ങിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു കിലോ ഉള്ളി ഇങ്ങ് വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് പറയുന്നത് പോലെ തലയും എടുത്തിട്ട് വാ. ഉടനെ തന്നെ അലി പോകുകയാണ് തലയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഈ വ്യക്തി, ഈ ആരോപിക്കപ്പെട്ട വ്യക്തി ഒരു കിണറ്റിന്റെ അടുത്ത് നിന്ന് കുളിക്കുകയായിരുന്നു. ആ കുളി കുളിച്ചപ്പോൾ അയാൾ വിചാരിച്ചില്ല എന്റെ അവസാനത്തെ കുളിയായിരിക്കുമെന്നു. അങ്ങനെ ആസ്വദിച്ച് കുളിച്ചു. നബിക്ക് ഒരു കുളി മതിയായിരുന്നു, പതിനൊന്ന് പെണ്ണുമ്പിള്ളമാരുടെയും കൂടെ പോയിട്ട്. പക്ഷേ ഇയാൾ വൃത്തിയുള്ള ആളായിരിക്കും, ഇയാൾ ചിലപ്പോൾ നബിയുടെ കുഞ്ഞിന്റെ ഉമ്മയുടെ കൂടെ പോയിട്ട് കുളിക്കുമായിരുന്നായിരിക്കും. എന്ത് തന്നെ ആയാലും ഹദീസ് ഇങ്ങനെയാണ്. അപ്പോ അലി കുളിച്ചോണ്ട് വന്നവനോട് പറഞ്ഞേ ഇങ്ങോട്ട് വാ. അപ്പൊ അവൻ ഓടി വന്നു. എന്നിട്ട് അവന്റെ കൈ പിടിച്ചിട്ട് അലി പുറത്തോട്ട് കൊണ്ടുവന്നു. അപ്പോഴാണ് അവന്റെ തുണി പൊക്കി നോക്കിയപ്പോൾ അവൻ ലിംഗം മുറിഞ്ഞവനാണ്, അതായത് ജനനേന്ദ്രിയമില്ലാത്തവനാണ് എന്ന് കണ്ടെത്തി. അങ്ങനെ അലി തിരിച്ച് മുഹമ്മദ് നബിയുടെ അടുത്ത്, കാരണം നമ്മള് ഏത് വിഷയത്തിലാണ് സംശയിച്ചിരുന്നത്, ആ സംശയത്തിന് കഴമ്പില്ലെന്ന് അലിക്ക് മനസ്സിലായല്ലോ. നബിയുടെ ഭാര്യയുമായിട്ട് ഇയാൾ എന്തെങ്കിലും ഡിങ്കോഡാൽഫി ചെയ്തിട്ടുണ്ടോ എന്നായിരുന്നല്ലോ സംശയം. അപ്പൊ ഓഹ്, അലിക്ക് സമാധാനമായി. അങ്ങനെ തിരിച്ചു ചെന്നിട്ട് മുഹമ്മദ് നബിയോട് മരുമോൻ പറഞ്ഞു, മരുമോനെ തന്നെ ഇതിനൊക്കെ പറഞ്ഞു വിടണം, ഇങ്ങനത്തെ മരുമക്കൾ നമുക്കില്ലാതെ പോയല്ലോ. അപ്പോ അമ്മായിയപ്പനോട് ഒന്ന് പറഞ്ഞു, വാപ്പാ അല്ല മാമാന്നായിരിക്കും വിളിക്കുക അല്ലേ, ആ അവന് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, അവന് ജനനേന്ദ്രിയമില്ല. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണേ, ആ മൂന്നാം വാള്യം നാൽപ്പത്തി ഒൻപതാമത്തെ ഭാഗം, ഹദീസ് നമ്പർ അൻപത്തി ഒൻപതിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന്.
അപ്പോ ഭാര്യയെ സംശയിച്ച പ്രവാചകൻ ശരിയാണോ തെറ്റാണോ ഒന്നും വാദിക്കാനോ വിചാരണ ചെയ്യാനോ തെളിവിനോ സാക്ഷിമൊഴിക്കോ ഒന്നും നിന്നില്ല. അങ്ങ് എടുത്തിട്ട് വാടാ അവന്റെ തല എന്നാ പറഞ്ഞു. ഇതൊക്കെ വിശ്വാസികളായ ആൾക്കാർ കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താണ് ഈ ഹദീസിനെ കുറിച്ച് പറയാനുള്ളത്? ഇനി ഇങ്ങനെ ഒരു ഹദീസ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണോ? ഞാൻ പലപ്പോഴും ഈ ഹദീസ് എടുത്ത് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് എപ്പോഴും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യാത്തത്. അപ്പോ ഒരു ഒരാളെ കുറിച്ചിട്ടൊരു ആരോപണമാണ് ഉണ്ടാകുന്നത്, ഒരന്വേഷണവുമില്ല. ഉടനെ തന്നെ അയാളുടെ കഴുത്തിങ്ങൾ എടുത്തിട്ട് വന്ന് മരുമോനോട് പറഞ്ഞു വിടുക. ഏ അപ്പോ ഇത്തരത്തിലുള്ള ഈ പ്രവാചകന്റെ മാതൃക എല്ലാ കാലവും നമ്മൾ പിൻപറ്റാൻ നിന്നാൽ ജനാധിപത്യ രാജ്യത്ത് നമുക്ക് പണി കിട്ടും. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.